നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, എന്തിനാണ് മലയാളികളിൽ ചിലർ ഹിന്ദി പഠിക്കുന്നതിൽ നിന്ന് ആളുകളെ വിലക്കുന്നതെന്ന്, അല്ലെങ്കിൽ ഹിന്ദി വേണ്ട എന്ന് പറഞ്ഞ് ചില ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നത്? ഒരു ഭാഷ കൂടി പഠിച്ചാൽ എന്താണ് കുഴപ്പം? കുഴപ്പമുണ്ട്. അവരുടെ നരേറ്റീവുകളൊന്നും പിന്നെ ശരിക്കോടില്ല, അവരുടെ പ്രോപ്പഗണ്ടകളൊക്കെ പൊളിയും. നമ്മളൊക്കെ ഹിന്ദി കൂടി പഠിച്ചാൽ നരേന്ദ്രമോദിയും അമിത്ഷയൊക്കെ പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേസമയം നമുക്ക് ഹിന്ദി അറിയില്ല എങ്കിൽ നരേന്ദ്രമോദിയും അമിത്ഷയൊക്കെ ഇതാണ് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള മാമാ മാധ്യമങ്ങൾക്കും അവരുടെ മാധ്യമപ്രവർത്തകർക്കും അവരുടെ ചർച്ചക്കാർക്കുമൊക്കെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. അങ്ങനെ ഒരു സംഗതി ഇപ്പോൾ നടന്നു കഴിഞ്ഞു. എന്താണെന്നല്ലേ, മോദി ദൈവപുത്രനാണെന്ന് സ്വയം പറഞ്ഞു എന്നും പറഞ്ഞ് നികേഷും സ്മൃതിയും ഉണ്ണി ബാലകൃഷ്ണനും കൂടി മോദി തോൽവി മുന്നിൽ കാണുന്നു എന്നൊക്കെ പറഞ്ഞ് മീഡിയയിൽ കിടന്നുകൊണ്ട് ഒരേ ബഹളമാണ്. ഒരു ചർച്ച കാണുമ്പോൾ നമുക്ക് അറിയാം, ഭയങ്കര ബഹളമാണ്. മോദിജിയും ദൈവവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നമുക്കും അറിയണമല്ലോ എന്നൊക്കെ നമുക്കും തോന്നും. അങ്ങനെ ഈ മോദി എന്താണ് ഇതിനെപ്പറ്റി പറയുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ കണ്ടപ്പോൾ എന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ജനിച്ചു വളർന്ന കുടുംബ സാഹചര്യം വെച്ച് ഞാൻ ഇവിടെയൊന്നും എത്തേണ്ട ആളല്ല. ഞാനൊരു അധ്യാപകനായിരുന്നെങ്കിൽ പോലും എൻ്റെ അമ്മ അത് വലിയ നേട്ടമായി കണക്കാക്കി ഗ്രാമത്തിൽ മധുരം വിതരണം ചെയ്തേനെ. അദ്ദേഹം പറയുന്നത്, ഞാനൊരു അധ്യാപകനെങ്കിലും ആയിരുന്നെങ്കിൽ അതുപോലും വലിയ നേട്ടമായി കണ്ട് ഗ്രാമത്തിൽ മധുരം വിതരണം ചെയ്തേനെ സ്വന്തം അമ്മ എന്നാണ് പറയുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ നിന്നാണ് ഞാൻ ഇവിടെ എത്തി നിൽക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം പറഞ്ഞാലും പറഞ്ഞില്ലേലും അദ്ദേഹത്തിൻ്റെ പൊസിഷൻ എന്താണ് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. അദ്ദേഹത്തിൻ്റെ സ്ഥാനം എന്താണെന്നും അദ്ദേഹത്തിന് ലോകത്ത് കിട്ടുന്ന സ്ഥാനം എന്തെന്നും നമുക്കറിയാം. അക്കാര്യത്തിലൊന്നും നമുക്ക് തർക്കമില്ല. ഒരു പക്ഷേ പരമാത്മാവിൻ്റെ ഇഷ്ടമാണ്, ഈശ്വരൻ എന്നെ ഒരു പർപ്പസിന് വേണ്ടി നിയോഗിച്ചതാവാം. ഈശ്വരനാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. എനിക്ക് രണ്ട് തരം ദൈവങ്ങളുണ്ട്. ഒന്ന് രൂപമുള്ള കാണാൻ പറ്റുന്ന ദൈവവും മറ്റേത് നിരാകാരവും. എനിക്ക് കാണാൻ പറ്റുന്ന ദൈവം ഭാരതത്തിലെ 140 കോടി ദേശവാസികളാണ്. അവരെ പരമാത്മാവിൻ്റെ രൂപത്തിൽ ഞാൻ കാണുന്നു. അവരെയാണ് ഞാൻ ദിവസവും പൂജിക്കുന്നത്. നിരാകാരനായ ഈശ്വരനെ ഞാനും കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. നിരാകാരനായ ഈശ്വരനെ അന്വേഷിച്ച് സമയം കളയാതെ കാണാൻ പറ്റുന്ന ഈശ്വരനെ സേവിക്കാനാണ് എനിക്ക് ദൈവം തന്ന നിയോഗം. ഇതാണ് അദ്ദേഹം പറഞ്ഞ കാര്യം. ഇതിനെയാണ് ഞാൻ സ്വയം ദൈവമാണ് എന്ന് നരേന്ദ്രമോദി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ഇവർ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻപ് അറിയാമല്ലോ, 15 ലക്ഷത്തിൻ്റെ ഒരു കഥ പറഞ്ഞ് കുറേ കാലം ആ സംഗതിയും വെച്ച് ഓടിയതാണ്. അവസാനം അത് അടിച്ചിറക്കിയ ആൾ തന്നെ, അതായത് വടക്കൻ എന്ന പേരുള്ള ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു ടോം വടക്കൻ. അദ്ദേഹം തന്നെ പിന്നീട് പറയുകയുണ്ടായി നരേന്ദ്രമോദി അങ്ങനെയല്ല പറഞ്ഞതെന്ന്. എന്ന് പറഞ്ഞ പോലൊരു സംഗതിയാണ്. നമുക്ക് ഹിന്ദിയൊക്കെ നന്നായിട്ട് അറിയാമായിരുന്നെങ്കിൽ ഇത് ഇവറ്റകളുടെ വായിൽ നിന്ന് കേൾക്കേണ്ടതില്ലായിരുന്നു. നേരിട്ട് തന്നെ മോദി എന്താണ് പറയുന്നു എന്നറിഞ്ഞ് തന്നെ ചെയ്യാമായിരുന്നു. ഒരു പക്ഷേ ഇവർ വളച്ചൊടിച്ചിരിക്കുക. ഈ 140 കോടി ജനങ്ങളെയും അദ്ദേഹം ദൈവമായിട്ട് അല്ലെങ്കിൽ ദൈവാംശമായിട്ട് കാണുന്നു. അതിൽ ഒരാൾ തന്നെയാണല്ലോ നരേന്ദ്രമോദിയും. അപ്പോൾ ഞാനും ദൈവം നിങ്ങളും ദൈവം എന്ന് പണ്ടേക്ക് പണ്ടേ വലിയ മഹാന്മാരും ദൈവങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. ഈ ശബരിമല ചെന്നാൽ എന്താ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്? തത്വമസി, അത് നീയാവുന്നു എന്നാണ്. അതായത് നമ്മൾ പോയി തൊഴുന്ന ദൈവവും അതും നമ്മളും എല്ലാം ഒന്നാണെന്നുള്ള ഒരു സന്ദേശമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ ആ അർത്ഥത്തിലായിരിക്കാം അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതിനെ എടുത്തിട്ട് മോദി ദൈവമാണ് എന്ന് പറഞ്ഞ എന്ന തരത്തിലാണ് ഇവിടുത്തെ മാപ്രകൾ കടന്നുകൊണ്ട് ബഹളം വെക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവനന്മാരൊക്കെ വേറെ വല്ല പണിക്കും പോകുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഹിന്ദി പഠിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഇവർ പറ്റിക്കുന്നതിൻ്റെ കാര്യം ഇത് തന്നെയാണ്. ചില കൂട്ടരുണ്ട് ഹിന്ദി പഠിക്കാൻ പാടില്ല. എന്താ കാരണം? ഹിന്ദി ഹിന്ദുക്കളുടെ ഭാഷയാണെന്ന്. പേര് കേട്ടില്ലേ, ഹിന്ദു ഹിന്ദി. അപ്പോൾ ഹിന്ദി എന്നത് ഹിന്ദുക്കളുടെ ഭാഷയാണ്, അതുകൊണ്ട് പഠിക്കാൻ പാടില്ലെന്ന് എന്തൊക്കെ പറഞ്ഞാലാണ് ഇവന്മാരൊന്ന് പിടിച്ചു നിൽക്കുന്നത്. മലയാളികളെല്ലാം കൂടെ ഹിന്ദിയും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ പിണറായി വിജയനും മറ്റു കൂട്ടരൊക്കെ പറയും, വി ഡി സതീശനൊക്കെ പറയുന്ന ആരെങ്കിലും വിശ്വസിക്കുമോ? കാരണം ഹിന്ദി അറിയാത്തവരുണ്ട് കുറേ ആളുകളെ ഇവന്മാർക്ക് പറ്റിക്കാൻ പറ്റും. ദാ മോദി അതാണ് പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് ഉരുട്ടിത്തരും, മോദി ഇതാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് ഉരുട്ടിത്തരും. കേട്ട പാടെ കേൾക്കാത്ത പാടെ പ്രഭുത്വരെല്ലാം കൂടെ തൊണ്ട തൊടാതെ അത് വിഴുങ്ങുകയും ചെയ്യും. അത് തന്നെയാണ് ഈ കാര്യത്തിലും നടന്നത്.